ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പഴം വെച്ചിട്ടൊരു റെസിപ്പിയാണ്. പഴം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അവർ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടും, അവർ കഴിക്കുകയും ചെയ്യും. അവർക്ക് കറുത്തത് കറുത്തിരിക്കണമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അവരെ കൊണ്ട് തീറ്റിക്കാൻ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയിലേക്ക് ഞാൻ പഴവും അരിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരിഞ്ഞ് കിട്ടണം. ഇവിടെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ മൈദപ്പൊടിയാണ് ഞാനിതിൽ യൂസ് ചെയ്യണത്. അപ്പോൾ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പൊടി എടുക്കുക. അപ്പോൾ ഒന്ന് പൊടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഴവും ഒന്ന് കൂട്ടിയെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. കട്ടയില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. കട്ടയില്ലാണ്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ആ മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേനും നമുക്ക് ഈ ഫില്ലിങ് ഒന്ന് റെഡിയാക്കാം. രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ടീസ്പൂൺ പഞ്ചസാരയും ഒരു ഏലക്കയും പൊട്ടിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്തേക്കണം തേങ്ങയിലേക്ക്. നന്നായിട്ടൊന്ന് കുഴച്ചും എടുക്കണം. നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കണം ആ പാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇതേപോലെ നന്നായിട്ട് കട്ടി കുറച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇതിൻ്റെ മേളിൽ കുറച്ച് നെയ്യ് തടവണം. നെയ്യ് ചെറുതായിട്ട് കൊടുത്താൽ മതി, ചെറിയ രീതിയിൽ കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ആ ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നെയ്യ് തടവണത്. അപ്പോൾ ഇതിൻ്റെ ഇതിലേക്ക് ഞാൻ കുറച്ച് ആ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കശുവണ്ടി ആഡ് ചെയ്യാം. ആവശ്യമുള്ളവർക്ക് മാത്രം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ചുരുട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത് നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാനും നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനും പറ്റും. കുട്ടികൾ കഴിക്കാത്ത കുട്ടികളെ കൊണ്ട് നമുക്ക് ഏത്തപ്പഴം കഴിപ്പിക്കുകയും ചെയ്യാം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ. ഞാനത് കുറച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പൊടി വെച്ചിട്ട് ഞാൻ ഇതേ രീതിയിൽ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതേപോലെ അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറുമക്കറിയൊക്കെ ഉണ്ടെങ്കിൽ കുറുമക്കറിയും കൂട്ടി കഴിക്കാം. ഇല്ലെങ്കിൽ ഇത് വെറുതെ തന്നെ കഴിച്ച് കഴിക്കുകയും ചെയ്യാം. ചെറിയ മധുരമുള്ളതുകൊണ്ടാണ് കുറുമ ഇതിന് നല്ലതാണ്, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. എല്ലാ അപ്പവും ഇതേപോലെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യ് തടവുമ്പോൾ തന്നെ ആണ് കൂടുതൽ ടേസ്റ്റ് നമുക്ക് കിട്ടണത്. നെയ്യും കൂടി ചെല്ലണം, അല്ലെങ്കിൽ ടേസ്റ്റ് അത്ര പോരാണ്ടാകും. അപ്പം നെയ്യും കൂടി ചെല്ലുമ്പോൾ മാത്രമേ ആ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ അപ്പം കടിച്ച് ചായേൻ്റെ ഒപ്പം തന്നെ കഴിക്കാം, ഇല്ലെങ്കിലും കറീൻ്റെ ഒപ്പം തന്നെ കഴിക്കാം. കുറുമക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റാണ്. ഇതേപോലെ കുറച്ച് അപ്പം ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ചുരുട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചുരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുട്ടികൾ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കഴിപ്പിക്കാം, അവർ കഴിച്ചോളും. നല്ല സോഫ്റ്റായ അപ്പം തന്നെയാണ് കണ്ട. നല്ല രീതിയിൽ കട്ടി കുറച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.